നമസ്കാരം. കേരളത്തിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് ട്രെയിൻ മാർഗം പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്രദമാകുന്ന വീഡിയോ ആണിത്. വീഡിയോ മുഴുവനായി നിങ്ങളെല്ലാവരും കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന ട്രെയിന് ചെറിയ സമയവ്യത്യാസം വന്നിരിക്കുകയാണ്. അടുത്ത വർഷം, അതായത് നമ്മുടെ 2025 ജാനുവരി 1 തൊട്ടാണ് ഈ ഒരു സമയക്രമം മാറ്റി വരുന്നത്. അപ്പോൾ വലിയ വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല, യാത്രക്കാർക്ക് തീരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ട്രെയിൻ ആരംഭിക്കുന്നല്ലോ, ആരംഭിച്ചിട്ട് വേളാങ്കണ്ണി ചെല്ലുന്നതും ആ വേളാങ്കണ്ണിയിൽ എത്തിയതിനു ശേഷം തിരിച്ചു വരുന്നതും എല്ലാം സെയിം സമയം തന്നെ, പഴയ സമയം തന്നെ, വ്യത്യാസമില്ല. പക്ഷേ ഇടയ്ക്കുള്ള സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്നൊരു സമയമുണ്ടല്ലോ, അതിനാണ് കുറച്ച്, അതും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ കുറച്ചായിട്ടുള്ളൊരു മാറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്നത് കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണം. ഇന്നത്തെ ഈ വീഡിയോയിൽ കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലോട്ട് പോകുമ്പോൾ ട്രെയിനുകൾ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും തിരിച്ചും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും എല്ലാം ഞാൻ പറയുന്നതാണ്. ഓരോ ജില്ലകൾ അടിസ്ഥാനമാക്കിക്കൊണ്ട് തന്നെ വേളാങ്കണ്ണി വരെയുള്ള ടിക്കറ്റ് നിരക്കും ട്രെയിൻ ടിക്കറ്റ് നിരക്കും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നതാണ്. ഇനി നമുക്ക് ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ 16361 വേളാങ്കണ്ണി എക്സ്പ്രസ് ആണ്. ഈ ഒരു ഒറ്റ ട്രെയിൻ മാത്രമേ നമുക്ക് കേരളത്തിൽ നിന്നും ഡയറക്റ്റ് വേളാങ്കണ്ണി വരെ പോകാൻ സാധിക്കുന്ന ഒരേ ഒരു ട്രെയിൻ ദേ ഈ ഒരു ഒറ്റ ട്രെയിനാണ്. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ 2 ദിവസമാണ് സർവീസ് ഉള്ളത്. അത് തിങ്കളാഴ്ചകളിലും ശനിയാഴ്ചകളിലും മാത്രമാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16362 ആയിട്ട് തിരിച്ചും സർവീസ് ഉണ്ട്. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ആഴ്ചയിൽ ഞായറാഴ്ചകളിലും ചൊവ്വാഴ്ചകളിലും മാത്രമായിട്ടാണ് സർവീസ്. ശ്രദ്ധിക്കുക, കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് പോകാൻ സാധിക്കുന്ന മറ്റൊരു ട്രെയിനാണ് നമ്മുടെ കാരൈക്കൽ എക്സ്പ്രസ്. അത് പക്ഷേ നാഗപട്ടണം വരെ ഉള്ളൂ. അതാ ഞാൻ ഈ ഒരു വീഡിയോയിൽ എടുത്തു പറഞ്ഞത്. കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് വേളാങ്കണ്ണി വരെ പോകുന്ന ഒരേ ഒരു ട്രെയിൻ നമ്മുടെ ഈ ട്രെയിനാണ്. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആഴ്ചയിൽ തിങ്കളാഴ്ചയും ശനിയാഴ്ചകളിലും ട്രെയിൻ നമ്പർ 16361 ആയിട്ട് ഉച്ചയ്ക്ക് 1 മണിക്ക് എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ 5:45 വേളാങ്കണ്ണിയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതേ ട്രെയിൻ നമ്പർ 16362 ആയിട്ട് ആഴ്ചയിൽ ഞായറാഴ്ചയും ചൊവ്വാഴ്ചകളിലുമായി വേളാങ്കണ്ണിയിൽ നിന്ന് വൈകുന്നേരം 6:40 എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാവിലെ 11:40 എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതായത് നമ്മുടെ എറണാകുളം സൗത്ത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇനി ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം ഞാൻ നിങ്ങൾക്ക് വിശദീകരിക്കാം കേട്ടോ. അത് എറണാകുളത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്ക് പോകുമ്പോഴും ഞാൻ പറയുന്നതാണ്, വേളാങ്കണ്ണിയിൽ നിന്ന് തിരിച്ച് എറണാകുളത്തേക്ക് വരുമ്പോഴും ഞാൻ പറയുന്നതാണ്. കൂടാതെ ടിക്കറ്റ് നിരക്കും നിങ്ങൾക്ക് പറഞ്ഞു തരാം.
അപ്പോൾ ഇനി വേളാങ്കണ്ണിയിലേക്ക് പോകുമ്പോൾ ഉള്ള സമയങ്ങൾ പറഞ്ഞു തരാം. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ആരംഭിക്കുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി കോട്ടയത്തേക്ക് എത്തിച്ചേരും. 2:30ഓടുകൂടി ചങ്ങനാശ്ശേരിയും 2:35ഓടുകൂടി തിരുവല്ലയിലേക്കും 2:45ഓടുകൂടി ചെങ്ങന്നൂരും 3 മണിയോടുകൂടി മാവേലിക്കരയും 3:10-ന് കായംകുളം ജംഗ്ഷനും വൈകുന്നേരം 3:30-ക്ക് കരുനാഗപ്പള്ളിയും 3:40-ന് ശാസ്താംകോട്ടയും 4:30-ക്ക് കൊല്ലം ജംഗ്ഷനിലും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ 5 മണിക്ക് കുണ്ട്രയിലേക്ക് എത്തിച്ചേരും. 5:15-ന് കൊട്ടാരക്കര, 5:30-ക്ക് ആവണീശ്വരം, 5:40-ന് പുനലൂര്. ഇവിടം വരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിന് സമയത്തിന് വലിയ വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല, പഴയതുപോലെ തന്നെ. ഈ ട്രെയിനെ പറ്റിയിട്ട് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അപ്പം നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് അറിയാം. ശേഷം തെന്മലയിലോട്ടൊക്കെ കഴിഞ്ഞിട്ട് ഒരു 6:30 ആകുമ്പോൾ തെന്മലയിലേക്ക് എത്തും ട്രെയിൻ. അത് കഴിഞ്ഞാൽ 7:55-ന് സെങ്കോട്ടൈ, തെങ്കാശിയിൽ രാത്രി 8:15. ഇവിടൊക്കെയാണ് ചെറിയ വ്യത്യാസം. ഒരു 10-20 മിനിറ്റ് നേരത്തെയാണ് ട്രെയിൻ തമിഴ്നാട്ടിലോട്ട് എത്തുന്നത് കേട്ടോ, പഴയ ഒരു സമയത്തിൻ്റെ ക്രമം വെച്ച് നോക്കുവാണെങ്കിൽ. അപ്പോൾ ഇനി മുതൽ ഇങ്ങനെയാണ് കറക്റ്റ് സമയം. അപ്പോൾ രാത്രി 7:55-ന് നമ്മൾ സെങ്കോട്ടയിലെത്തി. അത് കഴിഞ്ഞാൽ 8:15-ന് തെങ്കാശി ജംഗ്ഷനിലെത്തി. 8:25-ന് കടയനല്ലൂർ എന്ന് പറയുന്ന സ്റ്റേഷനിലെത്തി. രാത്രി 9 മണിയോടുകൂടി ശങ്കരൻകോവിലെത്തി. രാത്രി 9:30-ക്ക് രാജപാളയവും 10 മണിക്ക് ശിവകാശിയും 10:25-ന് വിരുദനഗർ ജംഗ്ഷനും 10:50-ന് അരുപ്പുക്കോട്ടൈ എന്ന് പറയുന്നൊരു സ്റ്റേഷൻ, 11:45-ന് മനാമധുരൈ ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അപ്പോൾ ഒന്നാം ദിവസം കഴിഞ്ഞു. പിന്നെ അടുത്ത ദിവസം രണ്ടാം ദിവസം അർദ്ധരാത്രി 12:50-ന് കാരൈക്കുടി ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. 1:30-ക്ക് അരന്തങ്കി എന്ന് പറയുന്നൊരു സ്റ്റേഷൻ, 1:50-ന് പെരാവുരണി എന്ന് പറയുന്നൊരു സ്റ്റേഷൻ, അർദ്ധരാത്രി 2:10-ന് പട്ടുകോട്ടൈ എന്ന് പറയുന്ന സ്റ്റേഷൻ, 2:30ഓടുകൂടി ആതിരാപട്ടണം, 3 മണിക്ക് വെളുപ്പിനെ രണ്ടാം ദിവസം വെളുപ്പിനെ 3 മണിയോടുകൂടി തിരുതുരൈ പൂണ്ടി ജംഗ്ഷൻ എന്ന് പറയുന്നൊരു ട്രെയിൻ, 3:40-ന് തിരുവാരൂർ ജംഗ്ഷൻ, 4:40-ന് നാഗപട്ടണം ജംഗ്ഷൻ, വെളുപ്പിനെ 5:45-ന് നമ്മുടെ ഡെസ്റ്റിനേഷനായ വേളാങ്കണ്ണിയിലേക്ക് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോഴും എത്തിച്ചേരുന്ന സമയവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി തിരിച്ച് ഈ ട്രെയിൻ സർവീസ് നടത്തുമ്പോൾ ഉള്ള സമയവും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ തിരിച്ച് വേളാങ്കണ്ണിയിൽ നിന്ന് വൈകുന്നേരം 6:40-നാണല്ലോ ട്രെയിൻ ആരംഭിക്കുന്നത്. അത് നാഗപട്ടണം ജംഗ്ഷനിലേക്ക് വരുമ്പോൾ രാത്രി 7 മണിയാവും. 7:50-ന് തിരുവാരൂർ ജംഗ്ഷനിലേക്ക് എത്തും. രാത്രി 8:30ഓടുകൂടി തിരുത്തുരൈപ്പുണ്ടി ജംഗ്ഷനിലേക്ക് എത്തും. രാത്രി 9:10-ന് ആതിരാപട്ടണം, 9:30-ക്ക് പട്ടുക്കോട്ടൈ, 9:50-ന് പെരാവുരണി, 10:30-ക്ക് അരന്തങ്കി, 11 മണിക്ക് കാരൈക്കുടി ജംഗ്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:25-ന് മനാമധുരൈ ജംഗ്ഷൻ, 1:20-ന് അരുപ്പുക്കോട്ടൈ, 1:55-ന് വിരുദനഗർ ജംഗ്ഷൻ, 2:30-ക്ക് ശിവകാശി, വെളുപ്പിന് 3 മണിയോടുകൂടി രാജപാളയം, 3:20-ന് ശങ്കരൻകോവിൽ, 3:40-ന് കടയനല്ലൂർ, 3:50-ന് നമ്മുടെ തെങ്കാശിയിലേക്ക് വെളുപ്പിന് 3:50-ന് ട്രെയിൻ എത്തിച്ചേരും. ശേഷം 4:15-ന് സെങ്കോട്ടൈ, 5:15-ന് തെന്മലൈ, 6:50-ന് പുനലൂർ, 7:10-ന് ആവണീശ്വരം, 7:20-ന് കൊട്ടാരക്കര, 7:35-ന് കുണ്ടറ, 8:15-ന് കൊല്ലം ജംഗ്ഷൻ, 8:40-ന് ശാസ്താംകോട്ടെ, 8:50-ന് കരുനാഗപ്പള്ളി, 9 മണിക്ക് കായംകുളം ജംഗ്ഷൻ, 9:15-ന് മാവേലിക്കര. അപ്പോൾ രണ്ടാം ദിവസ സമയമാണ് നമ്മൾ പറയുന്നത്. 9:30-ക്ക് ചെങ്ങന്നൂർ, രാവിലെ 9:30-ക്ക് ചെങ്ങന്നൂരെത്തും. 9:40-ന് തിരുവല്ലയും, 9:50-ന് ചങ്ങനാശ്ശേരിയും, 10:10-ന് കോട്ടയത്തും, 11:40-ന് എറണാകുളം ജംഗ്ഷനിലേക്കും ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഈ ഒരു ട്രെയിൻ മൊത്തത്തിൽ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് വേളാങ്കണ്ണി വരെ കവർ ചെയ്യുന്ന ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 689 കിലോമീറ്റർ ആണ്. അപ്പോൾ ഈ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സർവീസ് നടത്തുന്ന സമയവും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതൊക്കെ ദിവസമാണ് കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലോട്ട് പോകുമ്പോഴും വേളാങ്കണ്ണിയിൽ നിന്ന് തിരിച്ച് കേരളത്തിലോട്ട് ഏതൊക്കെ ദിവസങ്ങളിലാണ് ഈ ഒരു ട്രെയിൻ ഉണ്ടായിരിക്കുന്നത് എന്നും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. തീർച്ചയായും ഞാൻ അതിന് മറുപടി തരാം. ഇനി ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം ഞാൻ ഓരോ ജില്ലയിലും അടിസ്ഥാനമായിട്ട് തന്നെ എടുത്തെടുത്തെടുത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇനി എറണാകുളം ജംഗ്ഷനിൽ നിന്നാണല്ലോ ട്രെയിൻ ആരംഭിക്കുന്നത്. അപ്പോൾ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് വേളാങ്കണ്ണി വരെ ജനറലിന് ഒരാൾക്ക് 210 രൂപയാണ്. ജനറൽ എന്ന് പറയുമ്പോൾ അൺറിസർവ്ഡ്, നമുക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാം എന്നുള്ളൊരു സംവിധാനം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. അതിന് 210 രൂപയാണ്. സ്ലീപ്പറിന് 375 രൂപയാണ്. അറിയാലോ. തേർഡ് എസിക്ക് 1020 രൂപ, സെക്കൻഡ് എസിക്ക് 1455 രൂപ. ഇനി നമുക്ക് കോട്ടയത്ത് നിന്ന് വേളാങ്കണ്ണി വരെ ഈ ഒരു ട്രെയിന് ടിക്കറ്റ് ചാർജ് പറയാം. ജനറലിന് 195 രൂപ, സ്ലീപ്പറിന് 355 രൂപ, തേർഡ് എസിക്ക് 960 രൂപ, സെക്കൻഡ് എസിക്ക് 1365 രൂപയാണ് കേട്ടോ. സാധാരണ ഒരു ട്രെയിൻ തുടങ്ങുന്ന ജില്ല തൊട്ട് എൻഡ്, അതായത് നമുക്ക് എവിടെയാണോ ഇറങ്ങേണ്ടത് അവിടം വരെ ആയിരുന്നു ഞാൻ എല്ലാ വീഡിയോസിലും ടിക്കറ്റ് ചാർജ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇടയായിട്ട് തന്നെ നമ്മുടെ ഫാമിലിയിലുള്ള കുറേ മെമ്പേഴ്സ് ഇങ്ങനെ കമൻറ്റിൽ പറയുന്നുണ്ട് ഓരോ ജില്ല അടിസ്ഥാനമാക്കി പറയണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പോകുന്നത് കേട്ടോ. ഇനി അപ്പോൾ കോട്ടയം കഴിഞ്ഞു. ഇനി ചങ്ങനാശ്ശേരിയിൽ നിന്ന് വേളാങ്കണ്ണി വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ജനറലിന് വരുന്നത് 190 രൂപ, സ്ലീപ്പറിന് 350 രൂപ, തേർഡ് എസിക്ക് 950 രൂപ, സെക്കൻഡ് എസിക്ക് 1355 രൂപ. ഇനി തിരുവല്ലയിൽ നിന്നും വേളാങ്കണ്ണി വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ജനറലിന് വരുന്നത് 190 രൂപ, സ്ലീപ്പറിന് 345 രൂപ, തേർഡ് എസിക്ക് 940 രൂപ, സെക്കൻഡ് എസിക്ക് 1335 രൂപ. ഇനി ചെങ്ങന്നൂരിൽ നിന്ന് വേളാങ്കണ്ണി വരെ ജനറലിന് ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് 185 രൂപ, സ്ലീപ്പറിന് 340 രൂപ, തേർഡ് എസിക്ക് 930 രൂപ, സെക്കൻഡ് എസിക്ക് 1320 രൂപ. മാവേലിക്കരയിൽ നിന്ന് വേളാങ്കണ്ണി വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് 185 രൂപ, സ്ലീപ്പറിന് 340 രൂപ, തേർഡ് എസിക്ക് 920 രൂപ, സെക്കൻഡ് എസിക്ക് 1310 രൂപ.
കായംകുളം ജംഗ്ഷനിൽ നിന്ന് വേളാങ്കണ്ണി വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് 185 രൂപ, സ്ലീപ്പറിന് 335 രൂപ, തേർഡ് എസിക്ക് 910 രൂപ, സെക്കൻഡ് എസിക്ക് 1290 രൂപ. ഇനി കരുനാഗപ്പള്ളിയിൽ നിന്ന് വേളാങ്കണ്ണി വരെ ജനറലിന് ഒരാൾക്ക് വരുന്നത് 180 രൂപ, സ്ലീപ്പറിന് 330 രൂപ, തേർഡ് എസിക്ക് 895 രൂപ, സെക്കൻഡ് എസിക്ക് 1280 രൂപ. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് വേളാങ്കണ്ണി വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് 175 രൂപ, സ്ലീപ്പറിന് 320 രൂപ, തേർഡ് എസിക്ക് 870 രൂപ, സെക്കൻഡ് എസിക്ക് 1230 രൂപ. ഇനി കൊല്ലം ജംഗ്ഷൻ കഴിഞ്ഞാൽ കുണ്ട്രയിലാണല്ലോ സ്റ്റോപ്പുള്ളത്. കുണ്ടറയിൽ നിന്ന് വേളാങ്കണ്ണി വരെ ഒരാൾക്ക് ജനറലിന് 170 രൂപ, സ്ലീപ്പറിന് 315 രൂപ, തേർഡ് എസിക്ക് 855 രൂപ, സെക്കൻഡ് എസിക്ക് 1215 രൂപ. ഇനി കൊട്ടാരക്കരയിൽ നിന്ന് വേളാങ്കണ്ണി വരെ ഈ ഒരു ട്രെയിന് ജനറലിന് ടിക്കറ്റ് ചാർജ് വരുന്നത് 165 രൂപ, സ്ലീപ്പറിന് 310 രൂപ, തേർഡ് എസിക്ക് 835 രൂപ, സെക്കൻഡ് എസിക്ക് 1185 രൂപ. ആവണീശ്വരത്തിൽ നിന്ന് വേളാങ്കണ്ണി വരെ ഈ ഒരു ട്രെയിന് ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് 160 രൂപ, സ്ലീപ്പറിന് 295 രൂപ, തേർഡ് എസിക്ക് 790 രൂപ, സെക്കൻഡ് എസിക്ക് 1120 രൂപ. ഇനി പുനലൂരിൽ നിന്ന് വേളാങ്കണ്ണി വരെ ജനറലിന് 160 രൂപ, സ്ലീപ്പറിന് 290 രൂപ, തേർഡ് എസിക്ക് 775 രൂപ, സെക്കൻഡ് എസിക്ക് 1105 രൂപ. അങ്ങനെ കേരളത്തിൽ ഈ നിർത്തുന്ന എല്ലാ സ്റ്റേഷനിലും ഞാൻ പറഞ്ഞു, ടിക്കറ്റ് ചാർജും പറഞ്ഞു. ഇനി അങ്ങോട്ട് തമിഴ്നാടാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. നമ്മുടെ രണ്ടാമത്തെ ട്രെയിൻ ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ 16188 കാരൈക്കൽ എക്സ്പ്രസ് ആണ്. ഈ ഒരു ട്രെയിൻ മിക്ക ആൾക്കാർക്കും അറിയാവുന്നൊരു ട്രെയിനാണ്, ഒരു പരിചയസമ്പന്നമായ ട്രെയിനാണ് നമ്മുടെ കാരൈക്കൽ എക്സ്പ്രസ്. ഈ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കേൾക്കാം. ഈ ട്രെയിൻ എല്ലാ ദിവസവും രാത്രി 10:25 എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് അടുത്ത ദിവസം രാവിലെ 11:45 കാരൈക്കൽ വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16187 ആയിട്ട് എല്ലാ ദിവസവും കാരൈക്കൽ നിന്ന് വൈകുന്നേരം 4:30 എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ 6:45 കൂടി എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരാം. ഈ ഒരു ട്രെയിനും നമുക്ക് കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് പോകാൻ സാധിക്കുന്ന നല്ലൊരു ട്രെയിനാണെന്ന് പറയാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാത്രി 10:25 എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ 10:30 നാഗപട്ടണം ജംഗ്ഷൻ എന്ന് പറയുന്നൊരു റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരും. അവിടുന്ന് വെറും 10 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ നമ്മുടെ വേളാങ്കണ്ണിയിലേക്ക് പോകാനായിട്ട്. അപ്പം നാഗപട്ടണം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് ബസ് മാർഗമോ ഇല്ലെങ്കിൽ മറ്റൊരു ട്രെയിൻ മാർഗമോ നമുക്ക് എളുപ്പത്തിൽ വേളാങ്കണ്ണിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഓട്ടോ മാർഗവും പോവാം, പക്ഷെ അത് ഭയങ്കര ചിലവും ഭയങ്കര അവർ നമ്മളെ ഭയങ്കരമായിട്ട് അറുക്കുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എനിക്കറിയത്തില്ല, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ഓട്ടോ മാർഗം പോയിട്ടില്ല അങ്ങോട്ട്. അപ്പോൾ ഓട്ടോ മാർഗം പോയിട്ടുള്ളവർക്ക്, അതായത് നാഗപട്ടണത്ത് വന്നിറങ്ങി ഓട്ടോ മാർഗം വേളാങ്കണ്ണിയിലേക്ക് പോയവർക്ക് വലിയ ദുരനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തണേ ദയവായി. കാരണം നമ്മുടെ കാഴ്ചക്കാർക്കൊക്കെ, ഈ ഫാമിലിയിലെ കാഴ്ചക്കാർക്കൊക്കെ അതൊന്ന് ഉപകാരപ്രദമാവുന്നെങ്കിൽ ആവട്ടെ.
കാരണം അവർക്ക് ഓട്ടോ വഴി പോകാണ്ടല്ലോ, അത്രയും മോശമായ അനുഭവമാണെങ്കിൽ. ഇനി നമുക്ക് ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് പറഞ്ഞുതരാം, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എല്ലാ ദിവസവും രാത്രി 10:25 എടുക്കുന്ന ട്രെയിൻ രാത്രി 10:30 എറണാകുളം ടൗണിലേക്ക് എത്തും. 10:50 ഇടപ്പള്ളിയിലെത്തും. 11:15 ആലുവയിലെത്തും. രാത്രി 11:15 അങ്കമാലിയിലേക്കെത്തും. 11:30 ചാലക്കുടിയിലേക്കെത്തും. 11:38 ഇരിങ്ങാലക്കുടയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം ആരംഭിക്കുകയായി. 12:15 അർദ്ധരാത്രി തൃശ്ശൂരും 1:40 പാലക്കാട് ജംഗ്ഷനിലും നമ്മുടെ ട്രെയിൻ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രെയിൻ കേരളത്തിലുള്ള സ്റ്റോപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ശേഷം 3:20 വെളുപ്പിനെ കോയമ്പത്തൂർ ജംഗ്ഷനിലും 4 മണിക്ക് തിരുപ്പൂരും 4:50 ഈറോഡ് ജംഗ്ഷനും 5:30 കൊടുമുടി സ്റ്റേഷനും 6 മണിക്ക് പുകല്ലൂരും 6:20 കരൂർ ജംഗ്ഷനും 7 മണിക്ക് കുളിത്തലയും 7:50 തിരുച്ചിറപ്പള്ളി കോട്ടയം 7:55 തിരുച്ചിറപ്പള്ളി ജംഗ്ഷനും 8:35 ബുഡല്ലൂരും 9 മണിക്ക് തഞ്ചാവൂർ ജംഗ്ഷനും 9:30 നിടമംഗലം ജംഗ്ഷനും 10 മണിക്ക് തിരുവാരൂർ ജംഗ്ഷനും 10:30 നാഗപട്ടണം ജംഗ്ഷനിലും എത്തിച്ചേരും. അതായത് രണ്ടാം ദിവസം രാവിലെ 10:30 നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി. പിന്നെ ട്രെയിൻ നേരെ ഓടി 11:45 കാരയ്ക്കൽ എത്തുന്നത് കേട്ടോ. ഒറ്റ സ്റ്റോപ്പ് അങ്ങാണ്ടേ ഉള്ളൂ. നാഗപട്ടണം കഴിഞ്ഞാൽ പിന്നെ നാഗൂർ, അത് കഴിഞ്ഞാൽ പിന്നെ കാരയ്ക്കല. അപ്പോൾ മനസ്സിലായല്ലോ. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ, തഞ്ചാവൂർ പോകാനും നമ്മൾ ചെയ്തിട്ടുണ്ട് വീഡിയോ. തഞ്ചാവൂർ പോകാനും ഈ ഒരൊറ്റ ട്രെയിൻ മാത്രമേ കേരളത്തിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ഉള്ളൂ. ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് നോക്കിയാൽ മതി. ഇനി ഈ ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോഴേ ട്രെയിൻ നമ്പർ 16187 ആയിട്ടല്ലായിരുന്നു, അത് കാരയ്ക്കൽ നിന്ന് 4:30 എടുക്കുന്ന ട്രെയിൻ വൈകുന്നേരം 5:05 കൂടി, അതായത് വൈകുന്നേരം 4:30 കാരയ്ക്കൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ വൈകുന്നേരം 5:05 കൂടി നമ്മുടെ നാഗപട്ടണം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ശേഷം 5:30 തിരുവാരൂർ ജംഗ്ഷൻ, 5:55 നിടമംഗലം ജംഗ്ഷൻ, 6:30 തഞ്ചാവൂർ ജംഗ്ഷൻ, വൈകിട്ട് 7 മണിക്ക് ബുഡല്ലൂർ, 7:50 തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ, 8:10 തിരുച്ചിറപ്പള്ളി കോട്ടൈ, 8:50 കുളിത്തലൈ, രാത്രി 9:30 കരൂർ ജംഗ്ഷൻ, 10 മണിക്ക് പുകല്ലൂർ, 10:55 ഈറോഡ് ജംഗ്ഷൻ, രാത്രി 11:35 ഉദരുകുലി, 11:53 തിരുപ്പൂർ കഴിഞ്ഞാൽ ആ ഒരു ദിവസം കഴിഞ്ഞു. തിരിച്ചുള്ള സമയമാണേ പറയുന്നത്, ശ്രദ്ധിക്കണം. രണ്ടാം ദിവസം അർദ്ധരാത്രി 1:20 കോയമ്പത്തൂർ ജംഗ്ഷൻ, വെളുപ്പിനെ 3:10 പാലക്കാട് ജംഗ്ഷനിലെത്തുന്നത് കേട്ടോ. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ രണ്ടാം ദിവസം വെളുപ്പിനെ 3:10 പാലക്കാട് ജംഗ്ഷനിലേക്ക് എത്തും. 4:05 വടക്കാഞ്ചേരി എത്തും. 4:25 തൃശ്ശൂരെത്തും. 4:56 ഇരിങ്ങാലക്കുട എത്തും. 5:05 ചാലക്കുടി എത്തും. 5:30 അങ്കമാലി എത്തും. 5:40 ആലുവയിലെത്തും. രാവിലെ 5:40 ആലുവ എത്തും. 5:55 ഇടപ്പള്ളി എത്തും. 6:10 എറണാകുളം ടൗണും 6:45 നമ്മുടെ എറണാകുളം ജംഗ്ഷനിലേക്കും എത്തിച്ചേരുന്നതാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഈ ഒരു ട്രെയിൻ തിരിച്ചു വരുമ്പോൾ വടക്കാഞ്ചേരി നിർത്തുന്നുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ ഈ ഒരു ട്രെയിന് വടക്കാഞ്ചേരിയിൽ സ്റ്റോപ്പില്ല. അതെന്താണെന്ന് അറിയത്തില്ല. അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി നമ്മൾക്ക് ഈ ഒരു ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് കാര്യങ്ങൾ പരിചയപ്പെടാമേ.
അതായത് എറണാകുളം ജംഗ്ഷനിൽ നിന്നാണല്ലോ ഈ ഒരു ട്രെയിൻ ആരംഭിക്കുന്നത്. എറണാകുളം ജംഗ്ഷനിലും എറണാകുളം ടൗണിലും ഈ ഒരു സ്റ്റോപ്പുണ്ട്. അതുകൊണ്ട് എറണാകുളം ജംഗ്ഷനിൽ നിന്നും എറണാകുളം ടൗണിൽ നിന്നും നാഗപട്ടണം ജംഗ്ഷൻ വരെ ഒരേ ടിക്കറ്റ് റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഒരാൾക്ക് ജനറലിന് 185 രൂപയും സ്ലീപ്പറിന് 335 രൂപയും തേർഡ് എ സിക്ക് 910 രൂപയും സെക്കൻഡ് എ സിക്ക് 1290 രൂപയാണ്. എറണാകുളം ജംഗ്ഷനിൽ നിന്നാണെങ്കിലും എറണാകുളം ടൗണിൽ നിന്നാണെങ്കിലും നാഗപട്ടണം ജംഗ്ഷൻ വരെ ഈ ഒരു ട്രെയിന് ടിക്കറ്റ് ചാർജ് വരുന്നത് ഇതാണ്. ഇനി അങ്ങോട്ട് ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് എടുത്ത് പറഞ്ഞു തരാമേ. ഇടപ്പള്ളിയിൽ നിന്നും നാഗപട്ടണം ജംഗ്ഷൻ വരെ നമ്മുടെ കാരയ്ക്കൽ എക്സ്പ്രസ്സിന് ഒരാൾക്ക് ജനറലിന് വരുന്നത് 180 രൂപയും സ്ലീപ്പറിന് 330 രൂപയും തേർഡ് എ സിക്ക് 895 രൂപയും സെക്കൻഡ് എ സിക്ക് 1280 രൂപയാണ്. ഇനി ആലുവയിൽ നിന്ന് നാഗപട്ടണം ജംഗ്ഷൻ വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ജനറലിന് വരുന്നത് 175 രൂപയും സ്ലീപ്പറിന് 325 രൂപയും തേർഡ് എ സിക്ക് 885 രൂപയും സെക്കൻഡ് എ സിക്ക് 1260 രൂപയാണ്. അങ്കമാലിയിൽ നിന്ന് നാഗപട്ടണം ജംഗ്ഷൻ വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ജനറലിന് 175 രൂപയും സ്ലീപ്പറിന് 325 രൂപയും തേർഡ് എ സിക്ക് 880 രൂപയും സെക്കൻഡ് എ സിക്ക് 1245 രൂപയുമാണ്. ചാലക്കുടിയിൽ നിന്ന് നാഗപട്ടണം വരെ ഒരാൾക്ക് ജനറലിന് വരുന്നത് 170 രൂപയും സ്ലീപ്പറിന് വരുന്നത് 320 രൂപയും തേർഡ് എ സിക്ക് വരുന്നത് 870 രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് 1230 രൂപയാണ്. ഇനി നമ്മുടെ ഇരിങ്ങാലക്കുടയിൽ നിന്ന് നാഗപട്ടണം വരെ ജനറലിന് ഒരാൾക്ക് വരുന്നത് 170 രൂപയും സ്ലീപ്പറിന് വരുന്നത് 315 രൂപയും തേർഡ് എ സിക്ക് വരുന്നത് 855 രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് 1215 രൂപയാണ്. ഇനി തൃശ്ശൂരിൽ നിന്ന് നാഗപട്ടണം ജംഗ്ഷൻ വരെ ജനറലിന് ഒരാൾക്ക് വരുന്നത് 160 രൂപയും സ്ലീപ്പറിന് 310 രൂപയും തേർഡ് എ സിക്ക് 835 രൂപയും സെക്കൻഡ് എ സിക്ക് 1185 രൂപയുമാണ്. പാലക്കാട് നിന്ന് നാഗപട്ടണം വരെ ഒരാൾക്ക് ജനറലിന് 145 രൂപയും സ്ലീപ്പറിന് 265 രൂപയും തേർഡ് എ സിക്ക് 705 രൂപയും സെക്കൻഡ് എ സിക്ക് 1000 രൂപയാണ്. അപ്പോൾ പാലക്കാടും കൂടെ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ പറഞ്ഞു തീർന്നല്ലോ നമ്മൾ. അപ്പോൾ ഇനി കേരളത്തിൽ സ്റ്റോപ്പുകളില്ലല്ലോ. അപ്പോൾ ഇത്രയും ആണ് നമ്മുടെ കേരളത്തിലുള്ള ഈ ട്രെയിനുകൾ നിർത്തുന്ന സ്റ്റേഷൻസും അതിൻ്റെ ഒരു ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കെല്ലാം വ്യക്തമായി മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഈ ടിക്കറ്റൊക്കെ നമുക്ക് IRCTC വഴിയാണ് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. IRCTC എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് അത് ലഭിക്കുന്നതാണ്. IRCTC അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എടുത്തു പറയുന്നത്, മിക്ക ആൾക്കാർക്കും അറിയാം. അപ്പോൾ IRCTC എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമ്മുടെ പ്ലേ സ്റ്റോറിൽ ലഭിക്കും. ആൻഡ്രോയിഡ് ആണെങ്കിലും ആപ്പിൾ ഫോൺ ആണെങ്കിലും നമുക്ക് ലഭിക്കുന്നതാണ്. അത് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് സാധാരണ നമ്മൾ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലൊക്കെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യത്തില്ലേ നമുക്ക് നമ്മുടെ പേരിൽ, അതേപോലത്തുള്ള കാര്യങ്ങളൊക്കെയാണ് IRCTCയിൽ. പിന്നെ ധാരാളം ആൾക്കാർ എങ്ങനെയാണ് IRCTC വഴി ട്രെയിനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാം. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത കാര്യമാണെല്ലാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു രണ്ട് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്നത്തെ ഈ രണ്ട് വീഡിയോയിലും ഏതെങ്കിലും, ഇന്ന് ഞാൻ പറഞ്ഞ ഈ രണ്ട് വീഡിയോയിൽ ഏതെങ്കിലും ഒരു ട്രെയിനിൽ വേളാങ്കണ്ണിയിൽ പോയ ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റുകൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ യാത്രാ അനുഭവങ്ങൾ, നിങ്ങൾക്കുണ്ടായ എന്താണോ ട്രെയിനിലായിക്കോട്ടെ വേളാങ്കണ്ണിയിൽ ചെന്നെത്തിയപ്പോഴായിട്ടുള്ള എല്ലാ അനുഭവങ്ങളും തീർച്ചയായും കമൻറ്റ് ബോക്സിൽ എല്ലാവരും അറിയിക്കണം. അത് തീർച്ചയായും മറ്റുള്ള യാത്രക്കാർക്ക് ഉപകാരപ്രദവുമാവും, അവർക്കും അത് കേൾക്കാനും ഒരു രസമായിരിക്കും. എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുപോലത്തുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കൂടാതെ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ ബൈ.